നമസ്കാരം, ഞാൻ M G Pratheesh. Onmi food waste disposer Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C.
ചക്രസമരത്തിൽ ഇന്ന് ചർച്ച. വിപണിയിൽ ആശങ്കയുയർത്തി ലോറി ഉടമകളുടെ ചെക്ക് പോസ്റ്റ് ബഹിഷ്കരണം ആറാം ദിവസം. ആവശ്യങ്ങളിൽ തീരുമാനം നീണ്ടാൽ സമരം കൂടുതൽ കേന്ദ്രങ്ങളിലേക്കെന്ന് അസോസിയേഷൻ. ഒത്തുതീർപ്പ് ചർച്ച ഇന്ന് രാത്രി. ലോറി ഉടമകളുടെ ആവശ്യങ്ങളിൽ വാളയാറിലെ കുരുക്കൊഴിവാക്കാൻ സംയോജിത ചെക്ക് പോസ്റ്റ് സംവിധാനവും തൊഴിലാളികൾക്ക് കൂടുതൽ അടിസ്ഥാന സൗകര്യങ്ങളും. പ്രശ്നം രൂക്ഷമാക്കി ഗ്യാസ് ടാങ്കർ ലോറി സമരവും. വാളയാർ വഴി ചരക്കുനീക്കം തടസ്സപ്പെട്ടതോടെ വാണിജ്യ നികുതി വരുമാനത്തിൽ വൻ ഇടിവ്. സമരം നീണ്ടാൽ സംസ്ഥാനത്തേക്കുള്ള പതിനെട്ട് ചെക്ക് പോസ്റ്റുകളും ബഹിഷ്കരിക്കാൻ ലോറി ഉടമകൾ. രാത്രി എട്ടിന് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നടക്കുന്ന ഒത്തുതീർപ്പ് ചർച്ചയിൽ ധനമന്ത്രി കെ എം മാണിയും. ചർച്ച പൊളിഞ്ഞാൽ കാത്തിരിക്കുന്നത് കൃത്രിമക്ഷാമവും വിലക്കയറ്റവും. ഒത്തുതീർപ്പ് ചർച്ച വൈകിയതിൽ ആക്ഷേപം. നിബന്ധനകളുടെ ഊരാക്കുടുക്ക. തലവേദനയാകാൻ തന്ത്രങ്ങളുമായി വീണ്ടും P C George. Chief whip സ്ഥാനത്തുനിന്ന് പുറത്താക്കണമെങ്കിൽ തന്റെ നിബന്ധനകൾ യു ഡി എഫ് അംഗീകരിക്കണം. പുതിയ പാർട്ടി രൂപീകരിക്കാൻ അനുവദിക്കണമെന്നും ജോർജ്. ചീഫ് വിപ്പ് സ്ഥാനത്തുനിന്ന് തന്നെ ആരും പുറത്താക്കില്ല. യുദ്ധമെങ്കിൽ യുദ്ധം. കൂറുമാറ്റ നിരോധന നിയമത്തിന്റെ കുരുക്കിൽ നിന്ന് താൻ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളെ സംരക്ഷിക്കണമെന്ന് ആവശ്യം. ജോർജിന്റെ നിബന്ധനകൾ ചീഫ് വിപ്പ് സ്ഥാനം സംബന്ധിച്ച് മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനം ഇന്ന് വരാനിരിക്കെ. പുതിയ തന്ത്രം എങ്ങനെയും പുറത്താക്കപ്പെട്ട് പുതിയ പാർട്ടിയുമായി മാണിക്കും മുന്നണിക്കും കുരുക്കൊരുക്കാൻ. അന്തിമ തീരുമാനത്തിനു മുമ്പ് മാണിയും ജോർജുമായും ഇന്ന് മുഖ്യമന്ത്രിയുടെ അവസാന ചർച്ച. ജോർജിനെ പാർട്ടിക്കുള്ളിലിരുത്തി ഒതുക്കാൻ ഓതിരം കടകം പയറ്റി കെ എം മാണി. ഭൂകമ്പങ്ങൾക്ക് കാത്തിരിക്കാം. പൊട്ടിത്തെറികൾക്ക് കാതോർത്ത് കെ പി സി സി നേതൃയോഗം. മുഖ്യനു നേരെ മുനയുള്ള ആരോപണങ്ങളുമായി I group. ഭൂകമ്പമാകാൻ കോൺഗ്രസ് മന്ത്രിമാർക്കെതിരെയുള്ള ബാർക്കോഴ ആരോപണം. ഐ ഗ്രൂപ്പിന്റെ ആക്ഷേപം ഉമ്മൻചാണ്ടിക്ക് നേരെ. രമേശിനെ ഒറ്റപ്പെടുത്താൻ സംഘടിത ശ്രമമെന്ന് വിമർശനം. മാണിക്കെതിരായ വിജിലൻസ് കേസിൽ രണ്ട് അഭിപ്രായമെന്ന പരാമർശം ചർച്ചയാകും. മദ്യനയം ഹൈക്കോടതി അംഗീകരിച്ചതിനു ശേഷം ചേരുന്ന ആദ്യ നേതൃയോഗം പ്രക്ഷുബ്ധമാകുന്നത് ബാർക്കോഴയിൽ. എരിവ് കൂട്ടാൻ എ ജിക്കെതിരെ ടി എൻ പ്രതാപൻ നടത്തിയ പ്രസ്താവനകളും മുഖ്യന്റെ പ്രതികരണവും. മാണിക്കേസിലെ അഭിപ്രായ ഭിന്നത പരിഹരിക്കാൻ ഉമ്മൻചാണ്ടിയും രമേശും തമ്മിൽ കെ പി സി സി ആസ്ഥാനത്ത് രഹസ്യ ചർച്ച. ഇന്നലെ രാത്രി നടന്ന കൂടിക്കാഴ്ചയിൽ രഹസ്യ സ്വഭാവമില്ലെന്ന് വി എം സുധീരൻ. കാഹളം മുഴങ്ങി, ഇനി കരയുദ്ധം. യമൻ കരയുദ്ധത്തിലേക്കെന്ന് സൂചനകൾ. അഞ്ചു ദിവസത്തിനകം ഇന്ത്യക്കാർ ഉൾപ്പെടെ മുഴുവൻ വിദേശികളും രാജ്യം വിടണമെന്ന് അന്ത്യശാസനം. സൗദി വ്യോമാക്രമണം ശക്തം. ജനവാസ കേന്ദ്രങ്ങളിലെ ആക്രമണങ്ങളിൽ നടക്കുന്നത് കൂട്ടക്കൊല. പത്തു ദിവസത്തെ വ്യോമാക്രമണത്തിൽ മരണസംഖ്യ അറുന്നൂറോളം. മരിച്ചവരിൽ ഏറെയും സാധാരണക്കാർ. ഹൂതി പോരാളികൾ കൈയടക്കിയിരിക്കുന്ന മയൂൻ ദ്വീപ് സൗദി കമാൻഡോകൾ തിരിച്ചുപിടിച്ചതായി റിപ്പോർട്ട്. ചെങ്കടൽ തീരത്തെ ദ്വീപ് കടൽ വഴിയുള്ള സൈനിക നീക്കത്തിൽ സൗദി സഖ്യത്തിന് നിർണായകം.
Onmi food waste disposer Kaumudy headlines powered by A R M C സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.